പെരിയ ഇരട്ട കൊലപാതക കേസിൽ ഇരട്ട ജീവപര്യന്തം ശിക്ഷ ഉൾപ്പെടെ വിധിക്കപ്പെട്ട പ്രതികളെ സി പി എം നേതാക്കന്മാരും പ്രവർത്തകരും ചേർന്ന് കണ്ണൂർ സെൻട്രൽ ജയിലിലേക്ക് സ്വീകരിച്ചാനയിച്ച സംഭവം നിയമവാഴ്ചയോടുള്ള നഗ്നമായ വെല്ലുവിളിയാണെന്ന് advocate Sunny Joseph M L A D C സിയിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം പറഞ്ഞത്.
പ്രതികൾക്ക് ഇരട്ട ജീവപര്യന്തം ഉൾപ്പെടെ ശിക്ഷ ലഭിച്ച പ്രതികളെ കണ്ണൂർ സെൻട്രൽ ജയിലിലേക്ക് സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗവും ജയിൽ ഉപദേശക സമിതി അംഗവുമായ പി ജയരാജൻ്റെ നേതൃത്വത്തിൽ ആർപ്പുവിളികളോടെ മുദ്രാവാക്യം വിളിച്ച് ആനയിച്ച് സ്വീകരിച്ചത് നിയമവാഴ്ചയോടുള്ള കനത്ത വെല്ലുവിളിയാണ്. സമാധാനകാംക്ഷികളെ ഞെട്ടിപ്പിക്കുന്ന സംഭവമാണ്. സി പി എം കൊലപാതകത്തെ പ്രോത്സാഹിപ്പിക്കുന്നു, കൊലപ്പുള്ളികൾ ശിക്ഷിക്കപ്പെട്ട കൊലപ്പുള്ളികൾക്കെല്ലാം ഒത്താശയും പ്രേരണയും നൽകുന്നു, സംരക്ഷണം നൽകുന്നു, നിയമവാഴ്ചയെ വെല്ലുവിളിക്കുന്നു എന്നതിൻ്റെ ഏറ്റവും പ്രകടമായിട്ടുള്ള തെളിവാണത്. ഇന്ന് സി പി എം പ്രവർത്തകനെ കൊലപ്പെടുത്തിയ ബി ജെ പി പ്രതികളെ ഇന്ന് തലശ്ശേരി കോടതി ശിക്ഷിച്ചിട്ടുണ്ട്. ആ ശിക്ഷാവിധിയെയും കോൺഗ്രസ് പാർട്ടി സ്വാഗതം ചെയ്യുകയാണ്. ആ പ്രതികളെ ഇത്തരത്തിൽ ജയിലിലേക്ക് ബി ജെ പി പ്രവർത്തകർ ഹർഷാരവത്തോടെ മുദ്രാവാക്യം വിളിച്ച് നേതാക്കന്മാർ വന്ന് ജയിലിലേക്ക് സ്വാഗതം ചെയ്താൽ ആരാണ് പരാജയപ്പെടുന്നത്? നിയമവാഴ്ചയാണ് പരാജയപ്പെടുന്നത്. അത് സമാധാനകാംക്ഷികൾ വളരെ ആശങ്കയോടെയാണ്. ഞങ്ങളെ പല ആളുകളും വിളിക്കുകയാണ് ഇക്കാര്യത്തിലുള്ള പ്രതിഷേധം അറിയിച്ചുകൊണ്ട്. സത്യത്തിൽ ഈ കൊലപാതക കേസുകളിലെ ശിക്ഷാവിധി, ജയിൽ ശിക്ഷ, തടവ് ശിക്ഷ, അത് പ്രതികളിൽ നല്ല ആഘാതം ഉണ്ടാക്കുന്നുണ്ട്. നമ്മുടെ നിയമവ്യവസ്ഥയുടെ ഭാഗം തന്നെയാണ്. അതിൻ്റെ ഒരു കാര്യം, ഈ പെരിയ കേസിൽ തന്നെ കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയ പ്രതികളോട് കോടതി ചോദിച്ചു, നിങ്ങൾക്ക് ശിക്ഷയെക്കുറിച്ച് എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ എന്താണ് വിഷ്ണു എന്ന സുര പതിനഞ്ചാം പ്രതി അദ്ദേഹം പറഞ്ഞതെന്താണ്? അദ്ദേഹം റിമാൻഡ് പ്രതിയായി, റിമാൻഡ് തടവുകാരനായി ഇത്രയും നാൾ ജയിലിൽ കിടന്നതിൻ്റെ അനുഭവത്തിൻ്റെ പശ്ചാത്തലത്തിൽ അദ്ദേഹം പറയുകയാണ്, പൊട്ടിക്കരഞ്ഞുകൊണ്ട് കോടതി പറയുകയാണ്, ബഹുമാനപ്പെട്ട കോടതി എന്നെ ദയവ് ചെയ്ത് എന്നെ വധശിക്ഷയ്ക്ക് വിധിക്കണം എന്നൊരു പ്രതി പറയണമെങ്കിൽ ജയിൽ ശിക്ഷയ്ക്ക്, തടവ് ശിക്ഷയ്ക്ക് അതിൻ്റേതായ പ്രാധാന്യമുണ്ട്. ഇരിട്ടിയിലെ അടുത്ത കാലത്ത് ഒരു കൊലക്കേസിൽ പ്രതിയായ സി പി എം പ്രവർത്തകൻ വിനീഷ് പൊളിറ്റിക്കൽ മർഡർ കേസിൽ പ്രതിയാണ്. സുഖജീവിതം ഒരുക്കിയാലും ബന്ധൂര കാഞ്ചന കൂട്ടിലാണെങ്കിലും ബന്ധനം ബന്ധനം തന്നെ പാരിൽ. ജയിൽ പുള്ളികൾക്ക് അതിൻ്റേതായ മാനസിക സംഘർഷമുണ്ട്, പ്രയാസമുണ്ട്. അതുകൊണ്ടാണ് നമ്മുടെ ശിക്ഷാ നിയമത്തിൽ അങ്ങനെ ഒരു തടവ് ശിക്ഷ എന്ന വ്യവസ്ഥ വെച്ചിട്ടുള്ളത്. ആ പ്രതികളെ ഹർഷാരവത്തോടെ മുദ്രാവാക്യം വിളികളോടെ അവരെ ജയിലിലേക്ക് ആനയിക്കുക എന്ന് പറഞ്ഞാൽ ഇത് ക്രിമിനലിസത്തെ, കൊലപാതക രാഷ്ട്രീയത്തെ നഗ്നമായിട്ട് പ്രോത്സാഹിപ്പിക്കലാണ്. ഇത് കണ്ണൂരിലെ സി പി എം നേതൃത്വം വളരെ ബോധപൂർവമായി ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. കൊടിസുനിക്ക് നിയമവിരുദ്ധമായിട്ട് പരോൾ കൊടുക്കുന്നു. പരോളിൽ ഇറങ്ങിയതിന് ശേഷം കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെട്ട ഒരു വ്യക്തിക്ക് പരോൾ വ്യവസ്ഥ പ്രകാരം പരോൾ വീണ്ടും ആവർത്തിച്ച് കൊടുക്കാൻ പാടില്ല. ഒരു മാസത്തെ ദീർഘ പരോളാണ് വയനാട്ടിലെ സുഖവാസത്തിനുള്ള സാഹചര്യം. കൊടിസുനി തന്നെ പെരിയ കേസിൽ ശിക്ഷിക്കപ്പെട്ട പ്രതിയുമായിട്ട് കോടതി വരാന്തയിൽ ദീർഘ സംഭാഷണത്തിലേർപ്പെടുകയാണ്. എന്താ അതിൻ്റെ അറ്റാച്ച്മെൻറ്റ്? എന്താ അതിൻ്റെ അറ്റാച്ച്മെൻറ്റ്? കൊടിസുനി ഒരു വാന വാടക കൊലയാളി മാത്രമാണ്. അദ്ദേഹത്തിന് പെരിയ കൊലക്കേസിൽ ശിക്ഷിക്കപ്പെട്ട ലോക്കൽ സെക്രട്ടറിയുമായിട്ട് ദീർഘനേരത്തെ സംഭാഷണത്തിന് സൗകര്യം ഒരുക്കി കൊടുക്കുകയാണ്. വേറൊരു കൊലക്കേസിൽ ശിക്ഷിക്കപ്പെട്ട് പരോളിലിറങ്ങി വീടിൻ്റെ ഗൃഹപ്രവേശനം നടത്തുന്ന സി പി എം പ്രതിയുടെ ഗൃഹപ്രവേശനത്തിൻ്റെ സാധാരണ ഇല്ലാത്തൊരു ചടങ്ങാണ് ഗൃഹപ്രവേശനത്തിൻ്റെ നാട മുറിക്കുന്നത്. സാധാരണ വീട് വീട്ടിൽ കൂടലിന് നാട മുറിക്കലില്ല. നാട മുറിച്ചത് രണ്ട് ജയരാജന്മാർ, പി ജയരാജനും എം വി ജയരാജനും കൂടിയാണ് നാട മുറിച്ചത്. അതും സത്യത്തിൽ എന്താ, എന്തിനാ പ്രോത്സാഹിപ്പിക്കുന്നത്? നേരത്തെ കൊലക്കേസ് പ്രതിയുടെ വിവാഹത്തിൽ ആർഭാടപൂർവമായ വിവാഹത്തിൽ പങ്കെടുത്തതിൻ്റെ പേരിൽ അത് പിന്നെ നിഷേധിക്കുകയും അതിനെ ന്യായീകരിച്ച് ബുദ്ധിമുട്ടുകയും ചെയ്ത സി പി എം നേതാക്കന്മാരെ നമുക്ക് കാണാൻ സാധിച്ചു. അപ്പോൾ ആവർത്തിച്ച് കൊലപാതക കേസുകളിൽ ശിക്ഷിക്കപ്പെട്ട് ജയിലിൽ കഴിയുന്ന പ്രതികൾക്കെല്ലാം ഒത്താശയും ചെയ്യുകയും അത് ആഘോഷമാക്കി മാറ്റുകയും അവരെ മഹത്വവൽക്കരിക്കുകയും ചെയ്യുന്ന സി പി എമ്മിൻ്റെ ഈ സമീപനം തെറ്റാണ്, അത് തിരുത്തണം.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
ശിവരേട്ടാ, പാല് ട്രെയിനിൽ വെച്ച് വെച്ചിട്ടുണ്ടാ.
ആ ആ ഉണ്ണിയായി, ആ ഒട്ടുപാലം മുഴുവൻ എടുത്തു വെച്ചില്ലേ?
ഓ, അതെന്ത് ചോദ്യാന്ന്? ആരെങ്കിലും ഒട്ടുപാലം എടുക്കാണ്ടിക്കുവാ?
ആ.
നിങ്ങളിങ്ങനെ ഒട്ടുപാലും കെട്ടിപ്പിടിച്ച് അങ്ങോട്ട് ഇരുന്നോ.
ഏ?
എന്റെ മനുഷ്യ, ഈ റബ്ബർ ഷീറ്റ് ഇങ്ങനെ കുന്നുകൂട്ടിയിട്ട് എന്തോ ഉണ്ടാക്കാനാ?
എന്നെ എന്തായാലും മതി, എന്റെ ഷീറ്റിനെ കളിച്ച് എന്റെ കയ്യിൽ നിന്ന് മേടിക്കും നീ.
അത് കറക്റ്റ്. ഓ ഓ,
പിടിക്കടാ.
ഉള്ള സമയത്ത് ഇതൊക്കെ ഒന്ന് തൂക്കി വിട്ടിട്ട് കാശൊന്നും കൊണ്ടെത്താ മനുഷ്യ. എം എസ് ഗോൾഡ് പോയി കുറച്ച് സ്വർണം വാങ്ങട്ടെ.
അത് യോറിന്
എന്ത്
ഇതിന്റെയൊക്കെ വില എപ്പോഴാ കുത്തനെ വീഴുന്ന ആർക്കറിയാം മനുഷ്യ.
<laughs> സിസിലി ആ പറഞ്ഞത് നേരാണ് സേവ്യറെ.
മാഷ്? ആ
റബ്ബർ ഷീറ്റിന്റെ വില സ്ഥായിയല്ല, എപ്പോൾ വേണമെങ്കിലും താഴേക്ക് പോകാം.
ഏ
പക്ഷെ സ്വർണത്തിന്റെ വില അങ്ങനെയല്ല, അത് റോക്കറ്റ് പോലെ കുതിച്ചുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ പറഞ്ഞു കൊടുക്കും മാഷേ.
മാത്രവുമല്ല, എം എസ് ഗോൾഡിന്റെ സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ പണിക്കൂലിയുമില്ല.
നേരാ.
എന്റെ പുടിയെ.
ഈശോയെ.
<laughs>
M S Gold and Diamonds, Iritty, Peravoor, Ramanagara, Kanakapura, the real source of purity.